കല്യാണത്തിൻ്റെ അന്ന് ഇവൾ ഉമ്മനോടും ഉപ്പനോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കല്യാണം വേണ്ട, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നു. കടുത്ത പ്രണയം ഉണ്ടായിരുന്നു ഇവൾക്ക്. ചെക്കൻ്റെ പേര് ബ്ലേഡേറ്റ് കയ്യിൽ വരച്ച ആളാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഒരു മാസമൊക്കെ പഴയ കാമുകനായിട്ട് ചാറ്റിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞപ്പോൾ ഇവള് പഴയ ആ ഒരു കാമുകനൊരു മെസ്സേജ്, നീ എന്നെ ഇനി ഒരു സുഹൃത്തായിട്ട് കാണണം, ഒരു ക്ലീശ ഡയലോഗ്. വേറെ ആരുടെയും നിർബന്ധപ്രകാരമല്ല, എത്രയോ കൗൺസിലേഴ്സ് മുട്ടുമടക്കിയ കേസാണ്. ഈ ചെക്കനുണ്ടല്ലോ, ഈ പെണ്ണിൻ്റെ പുതിയാപ്പിള, അവൻ എന്ത് മാജിക്കാണ് കാണിച്ചത്. അവൻ്റെ ക്യാരക്ടർ പഠിച്ചു നോക്കിയപ്പോൾ സ്ത്രീകൾ ആകർഷിക്കുന്ന കുറേ ക്വാളിറ്റി അവനിലുണ്ട്. ഒന്നാമത് ജെന്യൂനാണ്, ജെന്യൂനിറ്റി, സത്യസന്ധത സ്ത്രീകൾ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ നല്ല സ്കില്ലുള്ള ആളാണ്, നല്ല കഴിവുള്ള ആളാണ്. അതോടൊപ്പം തന്നെ ഒരു നർമ്മമുള്ള, ഒരു സൗഹൃദമുള്ള, ഒരു സഹൃദയത്തുള്ള ഒരു ആളാണ്. പെരുമാറി നോക്കുമ്പോൾ തന്നെ നല്ലൊരു കുലീനമായ പെരുമാറ്റമാണ്. അപ്പോൾ ആരും ഇടപെടാൻ ഇഷ്ടപ്പെടുന്ന നല്ല കഴിവുള്ള ആളാണ്. അപ്പോൾ അവനിൽ ഈ പെണ്ണെന്തായി അട്രാക്റ്റഡായി, അവനിൽ വീണുപോയി എന്നുള്ളതാണ് പഴയ പ്രണയം നശിച്ചു പോകാനുള്ള കാരണം ഉണ്ടായത്. പലപ്പോഴും വിവാഹത്തിന് ശേഷം സ്ത്രീകൾ എന്ത് ചെയ്യും, പഴയതും ഇതും കമ്പയർ ചെയ്ത് നോക്കും. അപ്പോൾ പഴയ പ്രണയം മേഴ്സിഡസ് ബെൻസും കല്യാണം കഴിച്ചിട്ടുള്ള പുതിയാപ്പിള ഏറ്റവും അതാണ് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആയിക്കഴിഞ്ഞാൽ പലപ്പോഴും പഴയത് പൊന്തി വരും. വളരെ റഫായി പെരുമാറുന്ന, ഒരു കാരുണ്യമില്ലാത്ത, വളരെ പരുക്കൻ സ്വഭാവമുള്ള ആളാണ് ഭർത്താവെങ്കിൽ പഴയ പ്രണയങ്ങൾ പൊന്തി വരാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് നല്ല സ്കില്ലുള്ള ഇത്തരം ക്വാളിറ്റികളുള്ള ഒരാളാണെങ്കിൽ പഴയ പ്രണയങ്ങൾ പൊന്തി വരാനുള്ള സാധ്യത കുറവാണ്.